Guys, welcome back to channel Tiger 4 Tech പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
Guys,
ഓക്കെ ഗൈസ്, ഓക്കെ നമ്മ ഇന്ന് ചെയ്യാൻ പോണ ഒരു ചലഞ്ച് വീഡിയോ ആണ്. ഓക്കെ, നമ്മ കുറച്ച് എനിക്കും ചായക്ക് പണ്ടറിയാവുന്ന കുറച്ച് കുസൃതി ചോദ്യമൊക്കെ അമ്മച്ചി എഴുതിയിട്ട്,
പക്ഷേ ഞാൻ ചെറുതായിട്ടൊക്കെ മറന്നു.
ഓക്കെ, അപ്പോൾ അമ്മച്ചി ആ മറന്ന കുസൃതി ചോദ്യമൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ ചിലതൊക്കെ നോക്കിയെടുത്ത് നമ്മളായിട്ട് ചോദിക്കും. അപ്പോൾ നമ്മ അത് കറക്റ്റ് ഉത്തരം പറയണം. അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ എവിടെ?
സ്പ്രേ എടുത്തിട്ടില്ല. ആ സ്പ്രേ ഉണ്ട്.
ആ സ്പ്രേ കൊണ്ട് അവിടെ മുഖത്ത് പൂച്ചുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒക്കെ നമ്മൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആ ബ്ലൂം നമ്മൾ ചലഞ്ചിലേക്ക് നേരെ കടക്കുകയാണ്.
ബ്ലൂ.
Okay, question please.
കണ്ണില്ലാതെ കരയുന്നതാര്?
കണ്ണില്ലാതെ കരയുന്നതാര്?
നീ.
ഞാനാ?
നീ.
കണ്ണുനീർ, കണ്ണുനീര്.
കണ്ണില്ലാതെ കരയുന്നതാര്?
കണ്ണുപോട്ടെ.
കണ്ണില്ലാണ്ട് കരയുന്നത്.
കണ്ണില്ലാതെ കരയുന്നതാര്?
മനുഷ്യനാണോ?
മനുഷ്യന് കണ്ണില്ല.
അമ്മേ,
കൃഷ്ണമണി.
കണ്ണില്ലാണ്ട് കരയുന്നത്.
ഉത്തരം പറയട്ടെ.
ആ പറഞ്ഞ
മേഘം.
തോറ്റിരിക്കുന്നൊക്കെ
സ്വന്തമായിട്ടടിക്കും.
അതന്നെ നമുക്ക്.
എനിക്കടിക്കാം, എനിക്കടിക്കും.
ഓക്കെ, രണ്ടും തൊടിയുണ്ട്. ഫസ്റ്റ്
കണ്ണിലടിക്കില്ലേ? മതി മതി മതി.
ഇതിന്റെ കാക്ക തൂറിയിട്ടേക്കണം. ഓക്കെ, എന്നടിച്ചോളൂ. അത് ഇത്തിരി തേച്ച് പറ്റിക്കണം.
ഓ,
ഓക്കെ, അടിച്ചോ അടിച്ചോ.
ആ,
ചന്ദനക്കുറി.
കണ്ണടക്കടാ.
എന്താടി വിലയില്ലേ? അതൊന്ന് അടിച്ചിട്ട് അടിച്ചത് തന്നെ തന്നെ.
പോയി കണ്ണെഴുത്, പോയി കണ്ണെഴുത്.
യുടെ ആ മണ്ടത്തരം കാരണം പിന്നെ നമ്മൾ പാത്രത്തിലാക്കി.
ആരും ഇഷ്ടപ്പെടാത്ത പണം ഏതാണ്?
ഇത് എനിക്കറിയാം.
ലോൺ ലോണെന്ന്.
അശോഭണം, അശോഭണം,
അശോകണോ?
ആരോപണം, ആരോപണം ആണോ?
ഉം, ഉം.
Happy birthday to you, happy birthday to you. Okay.
ആരെയും ചിരിപ്പിക്കുന്ന കിളി.
ജാനിയുടെ
എന്തോ ഒന്നുകൂടി പറഞ്ഞേ.
ആരെയും ചിരിപ്പിക്കുന്ന കിളി. ഞാൻ കിളി പറഞ്ഞു.
ആദ്യം
ആണാ?
ഉം. ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്ത്?
ഉറുമ്പിന്റെ അപ്പന്റെ പേര് അത്
അതാ ഉറുമ്പിന്റെ അപ്പന്റെ പേര്.
ഉറുമ്പാണോ ഉറുമ്പാണോ?
ഉറുമ്പ് ഉറുമ്പ്.
അഞ്ച് അഞ്ച്.
ആ, എന്ത്?
കട്ടുറുമ്പ്. അതേതാ ഉറുമ്പിന്റെ അപ്പന്റെ പേര്?
ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താ?
കട്ടുറുമ്പ്.
കട്ടുറുമ്പ്.
അല്ല പിന്നെ.
ഉറുമ്പിന്റെ അപ്പന്റെ പേര്.
അതന്നെ ഞാൻ അറിയില്ല. തോറ്റ് തോറ്റ് തോറ്റ്.
ആന്റപ്പൻ.
ആന്റപ്പൻ.
ആ.
ഓക്കെ ഞാൻ ഓക്കെ എന്ന് പഠിച്ചോ.
അയ്യോ.
Happy birthday to you. Okay, next ചോദ്യം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പ്ലീസ്.
സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്തു പറയും?
ക്രിക്കറ്റ് ആണോ അല്ലെങ്കിൽ എന്റെ ബേസ്ബോൾ ആണോ? ഇത് ഞാൻ പണ്ടേ
സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്തു പറയും?
അല്ലെന്നേ, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, കിക്കാറ്റ്.
ക്രിക്കറ്റാ, അതിനകത്ത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്.
ക്രിക്കറ്റ്.
എന്ത് ക്രിക്കറ്റാണോ ക്രിക്കറ്റാണോ?
കിക്കാറ്റ്.
കിറ്റ്കാറ്റ്.
ഇട്ടിട്ട്
മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായുള്ളതെന്താണ്?
ഞാൻ എഴുതിയാണല്ലോ എനിക്ക്.
എന്നാ ഒന്നുകൂടി പറഞ്ഞു.
മരങ്ങൾക്കും ബാങ്ങൾക്കും ഇത് എനിക്ക് അറിയായിരുന്നു.
മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായുള്ളതെന്താണ്?
പൊതുവായിട്ടുള്ളത്
പൊതുവായിട്ടുള്ളത്
ശാഖ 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 ശാഖ.
അല്ല, മീറ്റിംഗ് മീറ്റിംഗ്.
ആ മീറ്റിംഗ് മരത്തിൽ കാക്കയൊക്കെ മീറ്റിംഗ് വരുമായിരുന്നു. അടുത്തത്, മീൻ പിടിക്കാൻ പറ്റാത്ത വല.
ജാനി ഒടക്കുവല, ഒടക്കുവലയാണോ?
ആ, അല്ല,
ചൂണ്ട, ചൂണ്ട പറ്റില്ലേ കൊട്ടി? ഒടക്കുവല പറ്റൂലേ?
പാന്റ്.
പാന്റ,
അല്ല, fan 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 fan.
കമ്മല്, കമ്മല്,
മീൻ പിടിക്കാൻ പറ്റാത്ത വല.
കവല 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 കവലയാണോ?
കവല.
തിരുവനന്തപുരംകാരുടെ ഡേ.
പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോടെ
തിരുവനന്തപുരംകാരനാ ഡേ.
ഡേ.
പോട്ടെ.
ആ, ഡേ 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 ഉണ്ട്. 25.
25.
ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ.
എടി അത് തെറ്റാണ്, പോടെ.
ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ.
ഇതൊക്കെ സ്കൂളിൽ ചിലവരൊക്കെ പോകും.
മൺതറ.
മൺതറയല്ല എടി നീ അത് എന്നോട് ചോദിച്ചില്ലേ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന്?
നമ്പർ.
ആ, ശരിക്കും ആ ചോദ്യം മറന്നുപോയി.
അത്
ആഹാ.
ആ കല്ലറ കല്ലറ കല്ലറ.
ആ,
കെട്ടിത്തൂക്കാൻ പറ്റുന്ന ആന.
ആനെ കെട്ടിത്തൂക്കാൻ
എന്തോന്ന്?
കെട്ടിത്തൂക്കാൻ പറ്റുന്ന ആന.
പറ്റുന്ന ആന.
ആ ആ, ഇപ്പൊ എനിക്ക് മറ്റേ മണ്ണിലുണ്ടാ, എന്നെ മണ്ണിലൊരു ആ കുഴിയാന.
എടി ഇത് അന്ന് അമ്മച്ചി പുലിയാനല്ല, പുലി അതല്ല, പഴം പഴം
ആ ആ, ഒരെണ്ണുണ്ട്.
പഴ എന്നോട്
അമ്മ റംബൂട്ടാൻ.
കെട്ടിത്തൂക്കാൻ പറ്റുന്ന ബനാന.
ഞാൻ പറഞ്ഞില്ലേ.
ആ ബനാന എന്ന് പറയട്ടെ, പഴം പറഞ്ഞിട്ട് കാര്യം.
ഓക്കെ, അപ്പോൾ ഓക്കെ ജാനി എല്ലാവരും അങ്ങോട്ടൊക്കെ പോയി. ഓക്കെ, ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ അന്ന് ചെയ്ത ഒരു ടാസ്ക് ആയിരുന്നു മറ്റേ ഇത് ടോൾ ഡെയർ ചലഞ്ച്. അതുപോലെ ഇനി അത് 23 ഡേയ്സ് ചലഞ്ച് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye.